അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്ത്. വിസ്ഡം സിലബസിലുള്ള ഏഴാം ക്ലാസ്സിലെ പാഠഭാഗത്തിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും ഹാർദവമായ സ്വാഗതം. അദ്ദർസുൽ അവ്വൽ, ഒന്നാം പാഠം. യാ ഹഫളത കിതാബില്ല, അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥത്തെ മനഃപ്പാഠമാക്കിയവരെ. യാ എന്നാൽ ഹർഫ് നിദാ, ഒരാളെ വിളിക്കാൻ ഉപയോഗിക്കുന്ന പദമാണ് യാ. യാ അഷ്റഫ്, അഷ്റഫേ. മലയാളത്തിൽ ഒരു ഏ നെ എന്ന സൗണ്ട് നാം കൂട്ടുന്നു. അതുപോലെ അറബിയിൽ ഒരാളെ വിളിക്കാൻ ഉപയോഗിക്കുന്ന പദമാണ് യാ. യാ ജമീല, ജമീലെ. യാ അഷ്റഫ്, അഷ്റഫേ. യാ അംജദ്, അംജദേ. ഹഫലത്ത്, ഹാഫിദുൻ ജമ്മാണ് ഹഫലത്ത്. ഹാഫിദ് മനപ്പാഠമാക്കിയവൻ, അതിൻ്റെ ജംആണ്, ബഹുവചന രൂപമാണ് ഹഫലത്ത്, മനപ്പാഠമാക്കിയവരെ. യാ ഹഫലത്ത് കിതാബില്ല, കിതാബില്ല അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥം, അള്ളാഹുവിൻ്റെ ഗ്രന്ഥം അഥവാ ഖുർആൻ, ഖുർആൻ മനപ്പാഠമാക്കിയവരെ എന്ന വളരെ അർത്ഥവത്തായ ഒരു നശീദയാണ്, ഒരു പദ്യഭാഗമാണ്. അക്രിം ബിഖൗമിൻ അക്രമു അൽ ഖുർആന വഹബൂ ലഹുൽ അർവാഹ വൽ അബ്ദാന. അക്രിം ബിഖൗമിൻ അക്രമു അൽ ഖുർആന വഹബൂ ലഹുൽ അർവാഹ വൽ അബ്ദാന. ഖൗമുൻ ഖദ് ഇഖ്താറൽ ഇലാഹു ഖുലൂബഹും لتصير من عرس الهدى بستانا. زرعت حروف النور بين شفاههم فتلوعت مسكا يفيض بيانا. رفعوا كتاب الله فوق رؤوسهم ليكون نورا في الظلام فكان. سبحان من وهب الأجور لأهلها وهدى القلوب وعلم الإنسان. أكرم بقوم أكرموا القرآن وهبوا له الأرواح والأبدان. أكرم നീ ആദരിക്ക്. അക്രമ യുക്രിമു അക്രിം, അക്രിം അക്രമ എന്നാണ് ആദരിച്ചു. അക്ര അക്രിം നീ ആദരിക്ക്, ബിഖൗമിൻ ഒരു ജനതയെ, ഒരു സമൂഹത്തെ. അക്രമു എന്താണ് അവരുടെ പ്രത്യേകത? അക്രമു അവർ ആദരിച്ചു, അൽ ഖുർആന ഖുർആനിനെ. ഖുർആനിനെ ആദരിച്ച ഒരു ജനതയെ നീയും ആദരിക്ക്. വഹബൂ ലഹു ഖുർആൻ അവർ നൽകി, അവർ സമ്മാനമായി നൽകി, അൽ അർവാഹ അവരുടെ ആത്മാക്കളെ, വൽ അബ്ദാന ശരീരങ്ങളെയും. അഥവാ ഖുർആൻ ഒരു ആത്മാവും ശരീരവുമെല്ലാം നൽകിയ ഹാഫിളീങ്ങളായ ഖുർആൻ മനഃപ്പാഠമാക്കിയ ആളുകളെ നിങ്ങൾ ആദരിക്കൂ. വഹബു അവർ നൽകി, ലഹു ഖുർആനിന്, അൽ അർവാഹ അവരുടെ ആത്മാക്കളെയും, അതുപോലെ ഒരു ആത്മാവും, റൂഹും ജമ്മാണ് അർവാഹ് ആത്മാവുകൾ, വൽ അബ്ദാന ശരീരങ്ങളെയും. ഖുർആനിന് ആത്മാവും ശരീരവുമെല്ലാം നൽകിയ, ശരീരവുമെല്ലാം നൽകിയ ഒരു ജീവസുറ്റത നൽകിയ അവരെ ഹാഫിളീങ്ങളായ ആളുകളെ നിങ്ങൾ ആദരിക്കൂ. ഖൗമുൻ ഒരു ജനതയെ നിങ്ങൾ ആദരിക്കൂ. ഖദ് ഇഖ്താറൽ ഇലാഹു ഖുലൂബഹും, ഖദ് തീർച്ചയായും, ഇഖ്താറ തെരഞ്ഞെടുത്തു, അൽ ഇലാഹ് ആരാധ്യൻ അഥവാ അള്ളാഹു തെരഞ്ഞെടുത്തു, ഖുലൂബഹും അവരുടെ ഹൃദയങ്ങളെ, ലിതസീറ മിൻ ഉർസിൽ ഹുദാ ബുസ്താന, ലിതസീറ ആയിത്തീരുന്നതിന് വേണ്ടി, മിൻ ഉർസിൽ ഹുദ സന്മാർഗത്തെ നട്ടുപിടിപ്പിക്കുന്നതിന്, അഥവാ ഖുർആൻ ഹിഫ്ളാക്കിക്കൊണ്ട് അവരുടെ ഹൃദയങ്ങളിലേക്ക് സന്മാർഗം നട്ടുപിടിക്കുന്നതിന് പഠിപ്പിക്കുന്നതിന് വേണ്ടി, ബുസ്താന അതൊരു പൂന്തോപ്പായി, ലിതസീറ മിൻ ഉർസിൽ ഹുദ അഥവാ ഖുർആനാകുന്ന ആ സന്മാർഗം, ആ സന്മാർഗം നട്ടുപിടിപ്പിക്കുന്നതിന് വേണ്ടി അവരുടെ ഹൃദയങ്ങളിൽ അതൊരു പൂന്തോപ്പ് പോലെ ആയ ആകാൻ അള്ളാഹു തെരഞ്ഞെടുത്തവരായ ആളുകളാണ്, ഒരു സമൂഹമാണ് അവർ. സുരിയത്ത് ഹുറൂഫുൻ നൂരി, വെളിച്ചത്തിന്റെ അക്ഷരങ്ങൾ കൃഷി ചെയ്യപ്പെട്ട അവരുടെ ഹൃദയങ്ങളിൽ, ബൈന ശിഫാഹിഹിം അതുപോലെ അവരുടെ ചുണ്ടുകൾക്കിടയിലും, ബൈന ഇടയിൽ, സുരിഅത്ത് സറാ യസ്റാഉ സുരിഅത്ത് കൃഷി ചെയ്യപ്പെട്ടു, ഹർഫുൻ ജമ്മ ഹുറൂഫ് അക്ഷരങ്ങൾ, നൂർ വെളിച്ചം, ബൈന ഇടയിൽ, ഷഫത്തുൻ ജമ്മാണ് ഷിഫാഹ് ചുണ്ടുകൾ, ഹും അവരുടെ അവരുടെ ചുണ്ടുകൾക്കിടയിൽ. അഥവാ ഖുർആനാകും ഖുർആനെ ധാരാളം തവണ ഓതി ഓതി ഓതിയിട്ടാണ് ഹാഫിലിങ്ങൾ ആയ ആളുകൾ മനഃപ്പാഠമാക്കുന്നത്. അവരുടെ ഹൃദയങ്ങളിൽ ഖുർആന്റെ വെളിച്ചമാകുന്ന അക്ഷരങ്ങളെല്ലാം കൃഷി ചെയ്യപ്പെട്ടു. ഫതലവ്വഅത്ത് അതങ്ങനെ വ്യാപിച്ചു, മിസ്കൻ ഒരു കസ്തൂരിയായി വ്യാപിച്ചു. യഫീലു ബയാന, ഫാല യഫീലു അത് ഒഴുകി നടക്കുന്ന, ബയാന വ്യക്തതയാൽ, ബയാനാൽ, ഫാല യഫീലു എന്നാൽ ഒഴുകി ഒഴുകുന്നു, ബയാന വ്യക്തതയാൽ. റഫഉ കിതാബല്ലാഹി ഫൗക റുഊസിഹിം, റഫഉ അവർ ഉയർത്തി, കിതാബല്ലാ അള്ളാഹുവിന്റെ വേദഗ്രന്ഥത്തെ അവർ ഉയർത്തി, ഫൗക മുകളിൽ, റുഊസിഹിം അവരുടെ അവരുടെ തലകൾക്ക് മുകളിൽ. റഅസുൻ ജമ്മാണ് റുഊസ്, റഅസ് തല, റുഊസ് തലകൾ. അവരുടെ തലകൾക്ക് മുകളിൽ അള്ളാഹുവിന്റെ വേദഗ്രന്ഥത്തെ അവർ ഉയർത്തി, അവർ മനഃപ്പാഠമാക്കി, ഖുർആൻ അവർ മനഃപ്പാഠമാക്കിയവരാണ്. ലിയക്കൂന നൂറൻ ഫിൽ ളലാമി, ഇരുട്ടിലൊരു പ്രകാശ ഒരു വെളിച്ചമായി തീരുന്നതിന് വേണ്ടി, ലിയക്കൂന ആയിത്തീരാൻ, നൂറൻ ഒരു വെളിച്ചമാകാൻ, ഫിൽ ളലാമി ഇരുട്ടിൽ, ഫകാന അതങ്ങനെ ആയിത്തീർന്നു. ഫ എന്നാൽ അപ്പോൾ, അതായത് എന്നിട്ടും, അങ്ങനെ, അതിനാൽ എന്നൊക്കെയാണ് അർത്ഥം. കാന ആയിത്തീർന്നു. സുബ്ഹാന മൻ വഹബൽ ഉജൂറ ലി അഹ്ലിഹാ വഹദൽ ഖുലൂബ വഅല്ലമൽ ഇൻസാന. സുബ്ഹാന അല്ലാഹു പരിശുദ്ധന, മൻ വഹബൽ ഉജൂറ അജ്റുൻ ജമ്മു ഉജൂർ പ്രതിഫലങ്ങൾ, മൻ വഹബ വഹബ യഹിബു സമ്മാനമായി നൽകിയവൻ, ഉജൂറ പ്രതിഫലം, ലി അഹ്ലിഹ അതിൻ്റെ ആളുകൾക്ക് അഥവാ ഖുർആന്റെ ആളുകൾക്ക് പ്രതിഫലം നൽകിയ അള്ളാഹു പരിശുദ്ധനായിരിക്കുന്നു. വഹദൽ ഖുലൂബ ഹൃദയങ്ങളെ, ഖൽബുൻ ജമ്മ ഖുലൂബ്, ഹൃദയങ്ങൾ, ഖൽബ് ഹൃദയം, അതിൻ്റെ ബഹുവചനമാണ് ഖുലൂബ് ഹൃദയങ്ങൾ. വഹദൽ ഖുലൂബ, ഹൃദയങ്ങളെ അവൻ സന്മാർഗത്തിലാക്കി, ഹിദായത്ത് നൽകി. വഅല്ലമൽ ഇൻസാന, വഅല്ലമ അവൻ പഠിപ്പിച്ചു, അൽ ഇൻസാന മനുഷ്യരെ. അഥവാ ഹൃദയങ്ങൾക്ക് സന്മാർഗവും മനുഷ്യരെ പഠിപ്പിച്ചവനുമായ, അതുപോലെ ഖുർആന്റെ ആളുകൾക്ക് പ്രതിഫലമെല്ലാം നൽകിയ അള്ളാഹു എത്ര പരിശുദ്ധനായിരിക്കുന്നു. വളരെ അർത്ഥവത്തായ ഖുർആന്റെ ഹാഫിലീങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള വളരെ നല്ല ഒരു അർത്ഥവത്തായ നശീദയാണ്, ഒരു പാട്ടാണ് നാം ഒന്നാം പാഠത്തിൽ പരിചയപ്പെടുന്നത്. അത്തദിരിബാത്ത് നുറദ്ദിദു വനഹ്ഫദു. നാം ഈ പാട്ട് പലതവണ ആവർത്തിച്ച് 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 പാടിക്കൊണ്ട് വനഹ്ഫദു നമുക്ക് മനഃപ്പാഠമാക്കാം. ബഅദ ഇൻഷാദി വ ഫഹ്മി, ഞാൻ അൻഷദ് ഇൻഷിദ് പറഞ്ഞാൽ പാട്ട് പാടുക. ബഅദ ഇൻഷാദി വ ഫഹ്മി, എൻ്റെ പാട്ട് പാടുന്നതിനും എൻ്റെ മനസ്സിലാക്കലിനും വതദവുക്കി എൻ്റെ ആസ്വാദത്തിൽ അൽ ഖസീദത്ത, ഈ ഖസീദയെ ഞാൻ നന്നായി പലതവണ പാട്ടുപാടി, വ ഫഹ്മി എന്നിട്ട് ഞാൻ ഇതിൻ്റെ ആശയം മനസ്സിലാക്കി, വതദവുക്കി ഞാനത് ആസ്വദിച്ചു ഈ ഖസീദ. ഇസ്തതോത്തു എനിക്ക് സാധിച്ചു, അൽ ഹിഫ്ള ബാദുൽ അബിയാത്തി ചില വരികളെ, ഈ വരികളെ എനിക്ക് മനഃപ്പാഠമാക്കാൻ സാധിച്ചു. അവ അലാമത്ത സ്വഹീഹ് അമാമ മിഖ്ദാറുൽ അബിയാത്തില്ലദി ഇസ്തതാഅത്തു ഹിഫ്ളഹ, എനിക്ക് മനഃപ്പാഠമാക്കാൻ സാധിച്ച ഈ വരികളുടെ ഒരു കണക്കനുസരിച്ച് നമുക്ക് അതിൻ്റെ സ്വഹീ എന്ന ചിഹ്നം നമുക്ക് രേഖപ്പെടുത്താം. ബൈത്ത് ഒരു വരി മനഃപ്പാഠമാക്കിയവൻ ആ അതിനെ ടിക്ക് ചെയ്യുക. ബൈത്താനി രണ്ട് വരി മനഃപ്പാഠമാക്കിയവർ, സലാസത്തു അബിയാത്തിൻ മൂന്ന് വരി മനഃപ്പാഠമാക്കിയാൽ, അർബാത്തു അബിയാത്തിൻ നാല് വരി മനഃപ്പാഠമാക്കിയാൽ അവിടെ ടിക്ക് ചെയ്യുക. ഹംസത്തു അബിയാത്തിൻ മുഴുവനായി മനഃപ്പാഠമാക്കിയവർ അവിടെയും ടിക്ക് ചെയ്യാനാണ് ആദ്യത്തെ ആക്ടിവിറ്റി പറയുന്നത്. അഞ്ച് വരിയാണ് ഈ പദ്യമുള്ളത്. നക്തുബു നമുക്ക് എഴുതാം. അൽ മു നക്തുബു മുഫ്രദ കുല്ലി കുല്ലി മിനൽ കലിമാത്തിൽ ആത്തിയത്തി ബിമുകാഹത്തിൽ മിസാലിൽ അവലി. ആദ്യത്തെ ഉദാഹരണത്തെ പോലെ നമുക്ക് താഴെ തന്നിരിക്കുന്ന പദങ്ങളുടെ ഏകവചനത്തെ നമുക്ക് എഴുതാം. അൽ ജം ജം ആയ പദങ്ങളെ ധാരാളം കൊടുത്തിട്ടുണ്ട്. അവയുടെ ഏകവചനമാണ്, മുഫ്രദാണ് നാം എഴുതേണ്ടത്. ഉദാഹരണമായി കൊടുത്തത് അർവാഹുൻ ആത്മാക്കൾ, അതിൻ്റെ ഏകവചന റൂഹുൻ എന്നാണ്, അതവിടെ കൊടുത്തിട്ടുണ്ട്. റുഊസുൻ തലകൾ, റുഊസാണ് അതിൻ്റെ ഏകവചനം. റുഊസുൻ മുഫ്രദ് റുഊസുൻ. ഖുലൂബുൻ ഹൃദയങ്ങൾ, ഖൽബാണ് അതിൻ്റെ ഏകവചനം. ഉജൂറുൻ പ്രതിഫലങ്ങൾ, അജറാണ് അതിൻ്റെ പ്രതിഫലം. അബ്ദാന് ശരീരങ്ങൾ, ബദനുൻ എന്നാണ് ശരീരത്തിന് പറയുക. ജിസ്മ് ജസദ് എന്നല്ല, ബദന് അതിൻ്റെ മുത്തറാദിഫാണ്. ഷിഫാഹുൻ ചുണ്ടുകൾ, ഷഫത്തുൻ എന്നാണ് അതിൻ്റെ മുഫ്രദ്. ഷഫത്തുൻ ജംഅ ഷിഫാഹുൻ, ഷിഫാഹുൻ മുഫ്രദ് ഷഫത്തുൻ. ഹുറൂഫുൻ അക്ഷരങ്ങൾ, ഹർഫുകൾ, ഗതികൾ എന്നെല്ലാം അർത്ഥമുണ്ട് അക്ഷരങ്ങൾ.
ഹർഫുൻ ജമ്മാണ് ഹുറൂഫ്, ഹുറൂഫുൻ മുഫ്രദ് ഹർഫ്. ഹഫലത്ത് ഹാഫിൽ, ഹഫലത്ത് എന്നാൽ മനഃപ്പാഠമാക്കിയവർ, അതിൻ്റെ ഏകവചനം മുഫ്രദ് ഹാഫിൽ എന്നാണ്, മനഃപ്പാഠമാക്കിയവൻ. നക്തശിഫു അൽ അബിയാത്തിൽ മുനാസബത്തി ലിതസ്രീഹത്തി താലിയ. താഴെ തന്ന പ്രസ്താവനക്ക് യോജിച്ച ബൈത്തുകളെ നമുക്ക് തിരഞ്ഞെടുക്കാം. നക്തശിഫു നമുക്ക് തിരഞ്ഞെടുക്കാം. അല്ലെ അബിയാത്തി, ബൈത്തും ജമ്മാണ് അബിയാത്ത്, ബൈത്തുകളെ, വരികളെ. അൽ മുനാസിബത്തി യോജിച്ച, ലി തസ്രീഹാത്തി താലിയ താഴെ വരുന്ന പ്രസ്താവനക്ക്, തസ്രീഹത്തും ജമ്പ് തസ്രീഹാത്ത് പ്രസ്താവനകൾ, താലിയത്ത് താഴെ വരുന്ന താഴെ വരുന്ന പ്രസ്താവനക്ക് യോജിക്കുന്നതായ ബൈത്തുകളെ നമുക്ക് തിരഞ്ഞെടുക്കാം. അൽ ഖുർആൻ നൂറുൻ, ഖുർആൻ നൂറാണ് എന്ന് പറഞ്ഞ ബൈത്ത് ഏത്? അർത്ഥം പറഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതുപോലെ രണ്ടാമത്തത് യജിബു അലൈന ഇക്രാമ ഹഫലത്തിൽ ഖുർആൻ, ഖുർആൻ മനഃപ്പാഠമാക്കിയവരെ ബഹുമാനിക്കൽ നമ്മുടെ മേൽ നിർബന്ധമാണ്. വജബ യജിബു, യജിബു അലൈന നമ്മുടെ മേൽ നിർബന്ധമാണ്, ഇക്രാമു ഹഫലത്തുൽ ഖുർആൻ, ഖുർആൻ മനഃപ്പാഠമാക്കിയവരെ ബഹുമാനിക്കൽ. അള്ളാഹു ഹദ ഖുലൂബൽ ബശരി വഅല്ലമഹു, ഹദ അവൻ സന്മാർഗത്തിലാക്കി, അവൻ മാർഗദർശനം നൽകി, ഖുലൂബൽ ബശരി മനുഷ്യരുടെ, ബശർ എന്നാൽ ഇൻസാൻ, മനുഷ്യരുടെ ഹൃദയങ്ങൾക്ക് അള്ളാഹു സന്മാർഗം നൽകി, വഅല്ലമഹും അവൻ അവരെ പഠിപ്പിച്ചു എന്ന് തുടങ്ങുന്ന ഈ അവസാനത്തെ വരിയാണ് സുബാനമൻ വഹബൽ ഉജൂറ ലി അഹ്ലിഹ വഹദൽ ഖുലൂബ വഅല്ലമൽ ഇൻസാന എന്ന ആശയത്തിലുള്ള മൂന്നാമത്തേതിൻ്റെ ആൻസർ അവസാന വരിയാണ്. യജിബു അലൈന ഇക്രാമു ഹഫലത്തിൽ ഖുർആൻ എന്നതിന് ഒന്നാമത്തെ വരിയാണ് അതിൻ്റെ ആൻസർ. അൽ ഖുർആൻ നൂറുൻ എന്ന് പറയുമ്പോൾ ഹുറൂഫുൻ നൂരി വശിഫാഉ തല്ലവാത്ത് മിസ്കൻ ഫീലു ബയാന ആ വരിയാണ് അതിൻ്റെ ആൻസർ. അതുപോലെ നാലാമത്തെ വരിയും അതിൻ്റെ ആൻസറായി വരും റഫാഉ കിതാബ് അല്ലാഹി ഫൗഖ റൂസി ലിയകൂന നൂറൻ ഫിൽ ളലാമി ഫകാന. ആ രണ്ട് വരികളും നൂറ് എന്നത് തന്നെയാണ് ആശയം. നുക്കമ്മിലു അൽ കലിമാത്തി നാഖിസത്തി, അഥവാ വിട്ട വിട്ടപദങ്ങളെ നമുക്ക് പൂർത്തീകരിക്കാം. ഖൗമുൻ ഖദ് ഇഖ്താറ ഡാഷ് ഖുലൂബഹും ലിതസീറ മിൻ ഉർസിൽ ഹുദാ ഡാഷ്. രണ്ടാമത്തെ റഫഉ ഡാഷ് ഫൗഖ റൂസിഹിം ലിയകൂന ഡാഷ് ഫി ഫിൽ ളലാമി ഫകാന. അക്രിം ബിഖൗമിൻ അക്രമു ഡാഷ് വഹബു ലഹു ഡാഷ് വൽ അബ്ദാന. ഈ പദ്യം വളരെ നന്നായി പ്രാക്ടീസ് ചെയ്യുക, പലവട്ടം പാടി പാടി നന്നായി പഠിക്കുക. ഇനി നമുക്ക് മുഅ്ജമ, ഈ പാഠത്തിൽ നാം പരിചയപ്പെടുന്ന പുതിയ പദങ്ങളെ. അക്രമ യുക്രിമു ആദരിച്ചു, വഹബ യഹബു സമ്മാനിച്ചു, ദാനമായി നൽകി, ഇതാണ് വഹബ യഹബു. റൂഹുൻ ജമ്മാണ് അർവാഹ്, റൂഹ് ആത്മാവ്, ജം അതിൻ്റെ ബഹുവചനമാണ് അർവാഹ് ആത്മാക്കൾ. ബദന് ശരീരം, അതിൻ്റെ ജമ്മാണ് അബ്ദാന്. റൂഹുൻ ജമ്മ് അർവാഹ്, ബദനുൻ ജമ്മ് അബ്ദാന് ശരീരങ്ങൾ. ജിസ്മുൻ ജമ്മ് അജ്സാമ്, ജസദുൻ ജമ്മ് അജ്സാദ്. അങ്ങനെയൊക്കെ അതിൻ്റെ പര്യായ പദങ്ങളാണ്. ഇഖ്താറ യഖ്താറു തെരഞ്ഞെടുത്തു, സെലക്ട് ചെയ്തു, ഇഖ്താറ. കൽബുൻ ജമ്മ് ഖുലൂബ് ഹൃദയങ്ങൾ, കൽബ് ഹൃദയം.
ഖുലൂബ് ഹൃദയങ്ങൾ. ഒറസ നട്ടു, യഅരിസു നട്ടുപിടിപ്പിച്ചു. ഒറസ എന്നാണ് മാളി, അതിൻ്റെ മുദാരിയ യഅരിസു നട്ടുപിടിപ്പിക്കുന്നു. ഷഫത്ത് ചുണ്ട്, അതിൻ്റെ ജംആണ് ഷിഫാഹ് ചുണ്ടുകൾ. തളവ്വ വ്യാപിപ്പിച്ചു, യതളവ്വഉ അതിൻ്റെ മുളാരിയാണ് യതളവ്വഉ വ്യാപിപ്പിക്കുന്നു. മിസ്ക് കസ്തൂരി. ഫാദ യഫീദു ഒഴുകി, ഫാദ യഫീദു ഒഴുകി, യഫീദു ഒഴുകുന്നു. റഅസുൻ ജമ്മ റുഊസ് തല, റഅസ് തല, റഅസ് തല, റുഊസ് തലകൾ. അജ്ർ പ്രതിഫലം, സവാബ് ഒക്കെ പ്രതിഫലത്തിന് ജസാ, അറബിയിൽ ജസാ സവാബ്. അജ്റുൻ ജമ്മാണ് ഉജൂർ പ്രതിഫലം, പ്രതിഫലങ്ങൾ. അൻഷദ യുൻഷിദു ഇൻഷാദ്, അൻഷദ പാട്ടുപാടി, യുൻഷിദ് പാട്ടുപാടുന്നു അല്ലെങ്കിൽ പാട്ടുപാടും, ഇൻഷാദ് പാട്ട്. തദവ്വഖ ആസ്വദിച്ചു, തദവ്വഖ യതദവ്വഖു ആസ്വദിക്കുന്നു. ഹാഫിദുൻ മനപ്പാഠമാക്കിയവൻ, ഹൃദിസ്ഥമാക്കിയവൻ. ജംഅ ഹഫലത്ത് മനപ്പാഠമാക്കിയവർ. തസ്രീഹ് പ്രസ്താവന, സ്റ്റേറ്റ്മെന്റിനാണ് തസ്രീഹ് എന്ന് പറയുന്നത്. തസ്രീഹാത്ത് പ്രസ്താവനകൾ. ഇതാണ് ഒന്നാമത്തെ പാഠം. ഈ പദ്യം, ഈ പാട്ട് നന്നായി പാടി പഠിക്കുക, ആസ്വദിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.